നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സംഭവ വികാസങ്ങൾ പ്രവാസികളെയും ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേ സ്വർണ്ണക്കടത്തും സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലും ഒരിക്കലും തീരാത്ത സിനിമാ ക്ലൈമാക്സ് പോലെ നീണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിന്റെ എല്ലാം ഇടയ്ക്കാണ് സഖാക്കൾ കാഞ്ഞടിക്കാൻ കിട്ടിയ അവസരമായിരുന്നു വിമാനത്തിലെ പ്രതിഷേധം എന്നത്. EP ജയരാജന്റെ തള്ളിലൂടെ വീണത് പ്രതിഷേധിച്ചവർ മാത്രമല്ല, കോൺഗ്രസ് ഒന്നാകെ എന്നത് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ സമരം ചെയ്യാൻ കോൺഗ്രസുകാരിൽ ഇല്ലായിരുന്നു, BJPക്കാരാണ് ഇന്നലെ കളം നിറഞ്ഞത്. ഇങ്ങനെ കോൺഗ്രസ് നടത്തതോടെ സ്വപ്ന സുരേഷ് പുതിയ വെളിപ്പെടുത്തലുമായി എത്തി. അതേസമയം ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ വധശ്രമ കേസിൽ പരാതിക്കാരുടെ മൊഴിയെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുമായാണ് വിമാന കമ്പനി Indigo എത്തിയിരിക്കുന്നത്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കവേ 3 പേർ മുഖ്യമന്ത്രിക്കരികിലേക്ക് പാഞ്ഞെടുത്തുവെന്ന് പോലീസിന് നൽകിയ റിപ്പോർട്ടിൽ Indigo പറയുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരെ നാടൻ ഭാഷയിൽ ഭീഷണി മുഴക്കിയെന്നും പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ Director General of Civil Aviation IndiGo പ്രാഥമിക റിപ്പോർട്ടും നൽകിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ വച്ച് വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് എറണാകുളത്ത് യോഗം ചേരാനിരിക്കുകയാണ്. Indigo വിമാന കമ്പനിയിൽ നിന്ന് വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരുടെ വിവരങ്ങളും ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. കേസിലെ ഗൂഢാലോചന ഉൾപ്പെടെ പുറത്തു കൊണ്ടുവരുന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്നാണ് ക്രൈംബ്രാഞ്ച് SP Prajeesh തോട്ടത്തിലിന് DGP നൽകിയ നിർദ്ദേശമെന്നത്. കേസിൽ ഒളിവിൽ പോയ മൂന്നാം പ്രതി സുനിത് നാരായണനായി പോലീസ് ഇന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. ഇത്തരത്തിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ശാന്തരാക്കാൻ ക്യാബിൻ ക്രൂ ശ്രമിച്ചെന്നും എന്നാൽ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളി തുടർന്നുവെന്നുമാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. സംഘർഷത്തിൽ ഉൾപ്പെട്ടവർക്ക് വിമാനയാത്രാ വിലക്ക് ഏർപ്പെടുത്തണമെന്ന കാര്യം മുൻ ജഡ്ജി ഉൾപ്പെടുന്ന ആഭ്യന്തര സമിതി അന്വേഷിക്കുകയാണെന്നും Indigo DGCA പ്രാഥമികമായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര ചെയ്ത Indigo വിമാനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച സമയത്ത് വിമാനത്തിന്റെ വാതിൽ തുറന്നിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനം പറത്തിയ പൈലറ്റ് Indigo അധികൃതർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാതിൽ തുറന്നിരുന്നുവെന്ന് വ്യക്തമായതോടെ തന്നെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച കുറ്റത്തിന്റെ കാഠിന്യം കുറയുമെന്നാണ് സൂചന. വാതിൽ തുറന്ന ശേഷം യാത്രക്കാർ അപമര്യാദയായി പെരുമാറിയാൽ വിമാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളല്ല, പകരം വിമാനത്താവളത്തിലെ നടപടികളാണ് ബാധകമാവുക. വിമാനത്തിന്റെ പിന്നിലെ വാതിലിന് തൊട്ടടുത്താണ് മുഖ്യമന്ത്രി ഇരുന്നത്. പ്രവർത്തകരുടെ പ്രതിഷേധം ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിമാനം നിലത്തിറക്കിയതിന് പിന്നാലെ സീറ്റ് ബെൽറ്റ് ഊരാൻ അനുവദിച്ചുള്ള സന്ദേശവും നൽകിയിരുന്നു. പിന്നാലെ വാതിൽ തുറക്കാൻ ക്യാബിൻ ക്രൂവിന് നിർദ്ദേശവും നൽകി. വാതിൽ തുറന്ന ശേഷമായിരുന്നു പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളി. ഇവരെ ശാന്തരാക്കാൻ ക്യാബിൻ ക്രൂ ശ്രമിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിഷേധം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വിമാനത്തിലുണ്ടായിരുന്നു എന്ന കാര്യം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. പ്രവർത്തകർ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചതായി സൂചനയില്ലെന്ന് Indigo വൃത്തങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. വലിയ വാർത്താ പ്രാധാന്യം നേടിയ വിഷയം രമ്യമായി പരിഹരിക്കപ്പെടുമെന്നാണ് ഇൻഡിഗോയുടെ പ്രതീക്ഷ. ചട്ടം നോക്കുകയാണെങ്കിൽ തന്നെ മുദ്രാവാക്യം വിളിച്ച അവരെ തള്ളി താഴെയിട്ട LDF convener EP ജയരാജന്റെ പ്രവൃത്തിയാണ് ഗൗരവമേറിയതെന്ന് Indigo വൃത്തങ്ങൾ പറയുന്നു. അതിനാൽ തന്നെ ഇത്തരം സംഭവ വികാസങ്ങൾക്ക് പിന്നാലെയാണ് പ്രവാസികളും. ഇത് ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.